ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
പതിനാറ് വർഷത്തെ ആശാ പ്രവർത്തക സേവനം തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന വിശ്വാസത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് തോട്ടക്കര വാർഡിലെ L D F സ്ഥാനാർത്ഥി jayasudha. ആശാ പ്രവർത്തകയിൽ നിന്നും ജനപ്രതിനിധിയിലേക്ക് മാറുമ്പോൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും സേവനങ്ങൾ അവരിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് തോട്ടക്കര വാർഡിലെ L D F സ്ഥാനാർത്ഥി jayasudha.
ആരോഗ്യരംഗത്ത് എനിക്ക് ഒരുപാട് ആളുകളെ, രോഗികളെ സഹായിക്കാനും നിലവിലുള്ള ധനസഹായങ്ങളെല്ലാം അവർ അവരിലൂടെ എത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഗവൺമെൻറ് സേവനങ്ങളെല്ലാം ജനങ്ങളിൽ കൂടുതലായി എത്തിക്കാൻ ഒരു ജനപ്രതിനിധിയാവുമ്പോൾ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
പതിനാറ് വർഷമായി ആശാ പ്രവർത്തകയായി സേവനം നടത്തുന്ന jayasudha വാർഡിൽ ജനകീയമായ മുഖം കൂടിയാണ്. മൂന്നാം റൗണ്ട് പ്രചരണം പൂർത്തിയാക്കുമ്പോൾ വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും ഇതുവരെ നടത്തിയ നല്ല പ്രവർത്തനങ്ങൾ വാർഡിൽ തുടരുന്നതിനു വേണ്ടിയാണ് താൻ ജനങ്ങളോട് vote അഭ്യർത്ഥിക്കുന്നത് എന്നും jayasudha പറഞ്ഞു.
പതിനാറ് വർഷമായി ആശാ വർക്കറായി ജോലി ചെയ്യുന്ന ആളാണ്. ജനങ്ങൾക്കിടയിൽ നല്ല ആത്മബന്ധം ഉള്ള ഒരാളും കൂടിയാണ്. ഞാനിപ്പോൾ നിലവിൽ മൂന്നാമത്തെ റൗണ്ട് സ്ഥാനാർത്ഥി അഭ്യർത്ഥനയും കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ആളുകളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ വിജയ ശതമാനം കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആളുകൾക്കെല്ലാം നല്ല സപ്പോർട്ടാണ് ഉള്ളത്. എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ കണ്ണ കണ്ണഞ്ചിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് നമ്മുടെ വാർഡിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് ഇനിയും വികസന പ്രവർത്തനങ്ങൾ നൽകാൻ കഴിയും എന്നതാണ് എൻ്റെ വിശ്വാസം. അതിനായി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.